ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സ്കൂളിൽ ക്ലാസ്സുകളൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജൂലൈ മാസത്തിലേക്ക് കയറാൻ പോവുകയാണ്. ഇനി വരാനുള്ളത് ഓണം എക്സാമാണ് അല്ലേ? ഇപ്പോൾ കുട്ടികൾക്കുള്ളൊരു പ്രധാനപ്പെട്ട സംശയം ഇത്തവണ ഓണപ്പരീക്ഷയുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംശയം തോന്നാൻ പല കാര്യങ്ങളുമുണ്ട്. ഈ ഓണപ്പരീക്ഷ തവണ ഉണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അത് 10ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായിക്കോട്ടെ, +1 +2 കുട്ടികൾക്കായിക്കോട്ടെ, നിങ്ങൾക്ക് ഓണപ്പരീക്ഷയുണ്ടോ എന്നുള്ളതാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. SSLC വിദ്യാർത്ഥികളായിക്കോട്ടെ, +1 വിദ്യാർത്ഥികളായിക്കോട്ടെ, നിങ്ങൾക്ക് യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. സോ ഏറ്റവും ആദ്യം ഞാൻ 10ാം ക്ലാസ് വരെയുള്ള കാര്യം പറയാം. അത് കഴിഞ്ഞിട്ട് +1 കുട്ടികളുടെ കാര്യം പറയാം. അവർക്കായിരിക്കും ഏറ്റവും അധികം പറയാൻ താല്പര്യം ഉണ്ടാവുക. ഈ രണ്ട് വിഭാഗം കുട്ടികളുടെ കാര്യവും ഞാൻ പറയാം. ഇതിൽ ആദ്യം 10ാം ക്ലാസ് വരെയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കിങ്ങനെ ഒരു കൺഫ്യൂഷൻ വരാൻ കാരണം, കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ്, രണ്ടോ മൂന്നോ ആഴ്ചകൾക്ക് മുമ്പ് വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്യപ്പെട്ടൊരു വാർത്തയുണ്ടായിരുന്നു. ഈ വർഷം മുതൽ ഓണപ്പരീക്ഷയോ ക്രിസ്മസ് പരീക്ഷയോ ഇല്ല, പരീക്ഷയുടെ എണ്ണം വെട്ടിച്ചുരുക്കിയിട്ട് രണ്ടേ രണ്ട് പരീക്ഷയിലേക്ക് മാറ്റാൻ പോകുന്നു എന്നൊരു വാർത്ത വന്നത്. നമുക്ക് ആദ്യ വാർത്തയൊന്ന് നോക്കാം. അതാ ഒരുപാട് വെബ്സൈറ്റുകൾ വന്ന വാർത്തയാണ്. അതിലൊരു വെബ്സൈറ്റ്, അതിലൊരു പത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു വാർത്ത നിങ്ങൾ നോക്കുക. ഈ വാർത്ത പറഞ്ഞിരിക്കുന്നത് ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷയും വേണ്ട, ഹൈസ്കൂൾ പ്രവൃത്തി സമയം അരമണിക്കൂർ കൂട്ടാനും ശുപാർശ എന്നാണ്. അത് തന്നെ ഒക്ടോബറിൽ അർദ്ധവാർഷിക പരീക്ഷ, അതായത് ഹാഫ് ഇയർലി എക്സാം ഒക്ടോബറിൽ നടത്തുക, മാർച്ചിൽ ആനുവൽ എക്സാം നടത്തുക, ഇങ്ങനെ മതി എന്ന് വാർത്തകൾ വന്നിരുന്നു. ഇതിൻ്റെ യാഥാർത്ഥ്യം ആദ്യം മനസ്സിലാക്കുക. ഇത് ഈ വാർത്തയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ മെയ് മാസത്തിൽ വന്നൊരു വാർത്തയാണ്. എങ്ങനെ നമ്മുടെ പാഠ്യ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാം, അതിനെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച ഒരു 5 അംഗ സമിതി, വിദ്യാഭ്യാസ കലണ്ടർ പരിഷ്കരിക്കാൻ നിയോഗിച്ച 5 അംഗ സമിതിയുടെ റെക്കമെൻഡേഷൻ അഥവാ ശുപാർശയാണ് 2 പരീക്ഷ മതി എന്നുള്ളത്. അതിൻ്റെ കൂടെ അവർ ശുപാർശ ചെയ്തൊരു കാര്യം ഉണ്ടായിരുന്നു, സ്കൂളിലെ പ്രവൃത്തി സമയം അരമണിക്കൂർ കൂട്ടണം. അത് ഇപ്പം വന്നു കഴിഞ്ഞു അല്ലേ, അരമണിക്കൂർ കൂട്ടിയിട്ടുണ്ട് സ്കൂളിൽ. അതിൻ്റെ കൂടെ അവർ പറഞ്ഞൊരു കാര്യമാണ്, സ്കൂളിൽ ഓണം ക്രിസ്മസ് പരീക്ഷയ്ക്ക് പകരം എന്ത് മതി, 2 പരീക്ഷകൾ മതി എന്നൊരു കാര്യം അവർ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെ ശുപാർശ വന്നിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇത് ഗവൺമെൻറ് ഇതിനെക്കുറിച്ച് ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ടാവാം. ഏതായാലും നിലവിൽ ഓണപ്പരീക്ഷയോ ക്രിസ്മസ് പരീക്ഷയോ ഒഴിവാക്കാനുള്ള ഒരു തീരുമാനവും വിദ്യാഭ്യാസ വകുപ്പ് എടുത്തിട്ടില്ല. ഇപ്പോൾ സ്കൂളുകളിലൊക്കെയുള്ള സ്കീം ഓഫ് വർക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്താ പറയുക മുന്നോട്ട് പോകുന്നത് തീർച്ചയായിട്ടും ഓണപ്പരീക്ഷ, അത് കഴിഞ്ഞ് ക്രിസ്മസ് പരീക്ഷ, ഇതൊക്കെയുള്ള രീതിയിൽ തന്നെയാണ്. ഇനിയും ഒരു മാറ്റം വരുമോ എന്നറിയില്ല. നിലവിൽ ഏതായാലും ഓണപ്പരീക്ഷയോ ക്രിസ്മസ് പരീക്ഷയോ ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു ശുപാർശ വന്നു എന്നല്ലാതെ അങ്ങനെ ചെയ്യണമെന്ന് ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല.
മിക്കവാറും ഈ വർഷം ഈ ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷയും നടക്കാൻ തന്നെയാണ് സാധ്യത. ഇനി എന്തെങ്കിലും മാറ്റമുണ്ടാവുന്നത് പിന്നീട് അറിയാൻ കഴിയും. ഇനി രണ്ടാമത്തെ കാര്യം പ്ലസ് വൺ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിട്ടാണ്. പ്ലസ് വണ്ണിന് ഓണപ്പരീക്ഷ ഉണ്ടാവുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം മുമ്പൊക്കെ പല വർഷങ്ങളും അങ്ങനെ ഓണപ്പരീക്ഷ ഇപ്പോൾ മറ്റ് ക്ലാസ്സുകൾ നടത്തുന്ന പോലെ വിപുലമായ രീതിയിൽ നടത്തിയത് കണ്ടിട്ടില്ല എന്നൊക്കെ ചില കുട്ടികൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ അവരങ്ങനെ കേട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. കുട്ടികളെ സാധാരണഗതിയിൽ പ്ലസ് വൺ ക്ലാസ്സുകൾ തുടങ്ങാൻ വൈകാറുണ്ട്. ജൂലൈയിലോ ഓഗസ്റ്റിലൊക്കെ തുടങ്ങാറുള്ളത്. പക്ഷേ ഈ വർഷം ജൂൺ 18 തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും നേരെ തുടങ്ങിയിരുന്നു കേട്ടോ ക്ലാസ്സുകൾ. അപ്പോൾ അങ്ങനെ വളരെ വൈകി തുടങ്ങുന്നത് കൊണ്ടൊക്കെ പലപ്പോഴും ഓണപ്പരീക്ഷ നടത്താൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. ഇനി ഈ വർഷത്തെ കേസ് നോക്കിയാൽ തന്നെ ജൂൺ 18 ക്ലാസ് തുടങ്ങിയെങ്കിൽ പോലും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ബാക്കി നിൽക്കുകയാണ്. ഒരുപാട് കുട്ടികൾ ഇനിയും അഡ്മിഷൻ എടുക്കാനുണ്ട്, ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ബാക്കിയുണ്ട്, ഒക്കെ കിടക്കുന്നത് കൊണ്ട് ഒരു പക്ഷേ മറ്റ് ക്ലാസ്സുകളുള്ള പോലെ വിപുലമായ രീതിയിലുള്ള ടൈം ടേബിളൊന്നും തന്നിട്ടൊരു ഓണപ്പരീക്ഷ എല്ലാ സ്കൂളുകളിലും ഒരേ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് നടത്തുന്ന രീതിയിലുണ്ടാവില്ല. എന്നാൽ അതേസമയം സ്കൂളുകൾ മുൻകൈ എടുത്ത് നടത്തുന്ന, സ്കൂളുകൾ തയ്യാറാക്കുന്ന, അല്ലെങ്കിൽ ഡയറ്റോ അങ്ങനെ ആരെങ്കിലും തയ്യാറാക്കുന്ന ചോദ്യപേപ്പർ വെച്ചിട്ട് പരീക്ഷ നടക്കാൻ തന്നെയാണ് സാധ്യത. പക്ഷേ അത് നിങ്ങൾ ടെൻത്തിലൊക്കെ എക്സാം പോലെ എന്താ പറയുക, എല്ലാ ക്ലാസ്സിലും സെയിം ക്വസ്റ്റ്യൻ പേപ്പർ, എല്ലാ സ്കൂളുകളിലും സെയിം ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വെച്ച് നടത്തുന്ന രീതി ആവണമെന്നില്ല. മറിച്ച് മറ്റു രീതിയിൽ സ്കൂൾ തന്നെ മുൻകൈ എടുത്തിട്ട് തീർച്ചയായിട്ടും പരീക്ഷ നടത്തും. ചിലപ്പം ടൈം ടേബിൾ അനൗൺസ് ചെയ്യുമ്പോൾ പ്ലസ് വൺ ടൈം ടേബിൾ വന്നില്ല എന്ന് വരും. അപ്പോൾ നിങ്ങൾ കരുതും ഞങ്ങൾക്ക് പരീക്ഷയൊന്നും ഇല്ല എന്ന്. പക്ഷേ അങ്ങനെയല്ല, എന്തായാലും പരീക്ഷ നടത്തും, മറ്റു രൂപത്തിലായിരിക്കുമെന്ന് മാത്രം. ഇനി ഓണപ്പരീക്ഷയായിട്ട് തന്നെ നടത്തുമോ എന്നുള്ള കാര്യം നമുക്ക് വരും ദിവസങ്ങളിലൊക്കെ അറിയാം. സാധ്യത സ്കൂൾ ലെവലിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട പരീക്ഷ നടത്താനാണ്, ഒരു പബ്ലിക് എക്സാം പോലെ നടത്താതെ. ഓക്കെ, നോക്കാം. Thank you.